അപ്പം ഇന്ന് നമ്മൾ മാച്ചാൻ ആവോലി തേങ്ങ അരച്ച് വെക്കുകയാണ്. നമ്മൾ മാച്ചാൻ ആവോലി നമ്മൾ വെട്ടിക്കഴുകി കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ചേർക്കേണ്ടതായിട്ട് തേങ്ങ, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കടുക്, ഉലുവ, കൊടംപുളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, ഇത്ര സാധനമാണ് നമ്മളിതിന് ചേർക്കുന്നത്. നമുക്ക് അരച്ചെടുക്കാനായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം നമ്മൾ 3 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും സാധനമാണ് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങ. അപ്പം നമുക്ക് അരച്ചോണ്ട് വരാം. അപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ മൂത്തിട്ടുണ്ട്. നമുക്ക് ശകലം കടുകിട്ട് കൊടുക്കാം. നമുക്ക് ഒരു ഞുള്ള് ഉലുവ, നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ് രണ്ടും. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 8 വെളുത്തുള്ളി കഷ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പം 3-4 കഷ്ണം ചെറുള്ളി നമ്മളെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. 3 പച്ചമുളക് പൊളന്നത്, ശകലം കരിവേപ്പില. ഇത് നല്ലോണം നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. 3 കഷ്ണം പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ മീനിന്.
നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഒരു സ്പൂണും ഒരു ശകലവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പൊന്ന് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് മൂടിക്കൊടുക്കാം. ഇനി തിളക്കട്ടെ. തിളച്ചോ നോക്കാം. അപ്പം നമ്മുടെ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവോലി മാച്ചാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് മൂടിക്കൊടുക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ. മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മളൊന്ന് ചുറ്റിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ശകലം നേരം കൂടെ ഇരുന്ന് അത് വെള്ളം ഒന്ന് വറ്റട്ടെ ശകലം കൂടെ. നമ്മുടെ ആവോലി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാങ്ങി വെക്കാം. നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ശകലം വെളിച്ചെണ്ണ. നമ്മുടെ ആവോലി കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം.